ഇന്ന് ജീവിതശൈലി രോഗങ്ങളാണ് ഏറ്റവും കൂടുതൽ കാണുന്നത് അല്ലേ? അതുകൊണ്ട് വരുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഈ ബുദ്ധിമുട്ടുകളെ മാറ്റാൻ വേണ്ടി നമ്മൾ ചെറുതായിട്ട് ഒന്ന് യോഗ ചെയ്യുക അല്ലേ? പിന്നെ യോഗ മാത്രം പോരട്ടോ, ഭക്ഷണം ക്രമീകരിക്കണം, യോഗ ചെയ്യണം, പിന്നെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ ഒരു മെഡിസിൻ എടുക്കണം. അല്ലാണ്ട് ഇപ്പം അവസാനത്ത് വരാത്ത ആളുകളാണെങ്കിൽ ഏകദേശം ഒരു എക്സസൈസുകൾ കൊണ്ട് ഭക്ഷണ ക്രമീകരണത്തിൽ കൂടെയും കുറയാൻ സാധിക്കും. അതുകൊണ്ട് പിന്നെ ഈ ജീവിതശൈലി രോഗങ്ങൾ വരാത്ത ആളുകൾ ഏകദേശം ഒരു പിന്നെ ബോർഡറിലെത്തി നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരൊക്കെ നന്നായിട്ട് ഭക്ഷണം ക്രമീകരിക്കുക, എക്സസൈസുകൾ ചെയ്യുക, മെഡിസിനിലേക്ക് കടക്കാതെ. മെഡിസിനിൽ കടന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നൊരു കര കയറാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ എക്സസൈസുകൾ ചെയ്താൽ തന്നെയും ചിലപ്പോൾ എല്ലാവർക്കും അത് നിയന്ത്രിക്കാൻ കഴിയണമെന്നില്ല. പിന്നെന്താ പറയുക, നമ്മുടെ പാരമ്പര്യം അതെന്തായാലും നിങ്ങൾക്ക് അറിയാമല്ലോ. പാരമ്പര്യം ഉള്ള ഒരു പ്രശ്നം തന്നെയാണ് ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നതിൽ മിക്കതും പാരമ്പര്യം തന്നെയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ മൂന്ന് കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുക. നമ്മളെന്നാലും എക്സസൈസ് ചെറുതായിട്ട് നോക്കുക അല്ലേ? 1 2 3 4 5. ഞാൻ എണ്ണുന്നത് ഒരു ഇതിന് വേണ്ടിയിട്ടാട്ടോ, അല്ലാണ്ട് എല്ലാവരും എണ്ണണമെന്നൊന്നുമില്ല. 6 7 8 9 10. സിമ്പിളായ എക്സസൈസുകൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, മിക്ക പ്രായത്തിലുള്ള ആളുകൾക്കും ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളാണ് ചെയ്യുന്നത്. അങ്ങനെ ഹാർഡായിട്ട് ചെയ്യാനൊന്നുമില്ല. തുടങ്ങുന്ന ആളുകൾക്കും ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന നടക്കുക. ഇപ്പോഴും നടത്തം എക്സസൈസിൽ ഏറ്റവും നല്ല ഇതാണല്ലോ. നമ്മൾ രാവിലെ എണീറ്റ് കുറച്ച് എണീറ്റ് നടന്നിട്ട് എക്സസൈസുകൾ ചെയ്താലും മതി. അതാണ് അത് പറ്റുന്ന ആളുകൾക്ക് പുറത്ത് കുറച്ച് നേരം പുറത്ത് നടന്ന് വന്നിട്ട് കുറച്ച് ഇതുപോലെയുള്ള എക്സസൈസുകളും കൂടെ ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. 1 2 ഒക്കെ നടത്താണ് ഇന്നത്തെ ഇതിലുള്ളത്. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഞാൻ മാറ്റുന്നതിനനുസരിച്ച് നിങ്ങൾ മാറ്റി ചെയ്തോളുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ശ്വാസം എടുക്കാൻ വിടുകയും വേണേ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
1, നടക്കുക. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. ഇനി അടുത്തത് 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 മാറ്റണേ, ഓരോന്നും മാറ്റി കളി ചെയ്യണം. 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അടുത്തത് 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇനി നമ്മൾ കുറച്ചുകൂടി ഉയരത്ത് കിട്ടുമോ നോക്കുക. അടുത്തത് 1, 2, 3, അത്രയും പൊക്കാൻ പറ്റുന്നവർ മാത്രം പൊക്കിയാൽ മതിയേ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. ഇനി കൈ ഒന്ന് വീശിട്ട് 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. ഒന്ന് നടന്നു നോക്കാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. ഇതൊന്ന് നടക്കും. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. നമ്മളത് ക്ഷീണിക്കുന്ന സമയത്ത് ഒന്ന് നടന്നാൽ മതി കുറച്ച് നേരം. അങ്ങനെ റെസ്റ്റ് എടുത്ത് നിൽക്കണ്ട, കുറച്ച് നേരമൊക്കെ നിൽക്കാന്നല്ലാതെ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, ഒന്ന് പിരിയണം, ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. 3, 4, 5, 6, 7, 8, 9, 10. 10, 9, 8, 7, 6, 5, 4, 3, 2, 1.
1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5. അത് ഇതോട് ഇങ്ങനെ ജാമാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പൊ ഷുഗറിന്റെ ഒക്കെ ആണല്ലോ നമ്മൾ ചെയ്യുന്നത്. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഇത് ചെറുതായിട്ട് ഇങ്ങനെ വെച്ചിട്ട് അത് ഓരോരുത്തർക്ക് ആവുന്നത് പോലെ വളഞ്ഞാൽ മതി. കുറേ അങ്ങനെ വളയരുത്, വളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് ഒരുപാട് വളയരുത് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന ആളുകൾ കുറച്ചേ ചെയ്യാവൂ. എനിക്ക് ഇവിടെ ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ അധികം ചരിയൂല. 1 2. പിന്നെ നമ്മളിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ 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 ആക്കി കളിക്കുന്നില്ല, അങ്ങനെ പാടില്ല, അത് തെറ്റാ. ഇങ്ങനെ വെച്ച് പതുക്കെ ഇങ്ങനെ ബെൻഡ് ചെയ്യാന്നല്ലാതെ. 1 2 3 4 5 6 7 8 9 10 അത്ര മതി. ഇത് 1 2 3 4 5 6 7 8 9 10. അത് അങ്ങനെ ഒരുപാട് അങ്ങ് വളഞ്ഞൂടരുത്, ഭയങ്കര ഈ സൈഡ് പ്രശ്നമായിരിക്കും. അതുകൊണ്ട് ചെറുതായിട്ട് ചെയ്താൽ മതി.
1, ബെൻഡ് ചെയ്യലൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. 2, 3, 4, 5, 6, 7, 8, 9, 10, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇതൊരു കുറച്ച് ടൈം നീണ്ടുന്നൊരു യോഗ എക്സസൈസുകളാണ്. എന്താ വെച്ചാൽ ഇത് കുറച്ച് ഇരിക്കേനി അല്ലേ, കുറച്ച് ടൈം എടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ എക്സസൈസുകൾ ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ പീസുകളാക്കി ഇട്ടിട്ട് അത് അത്ര പ്രയോജനം വരുന്നില്ല. പക്ഷെ കണ്ടിരിക്കാൻ സുഖമാണ് 10 മിനിറ്റ് 10 മിനിറ്റ് യോഗകളൊക്കെ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് ടൈമോട് കൂടി ചെയ്യുന്നതല്ലേ നല്ലത്. നമ്മളെ BP, sugar, cholesterol, അതുപോലെ തൈറോയിഡ്, ഒബിസിറ്റി, ഇപ്പോൾ പൊണ്ണത്തടി, പിന്നെ സ്കിൻ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറയണമെങ്കിൽ ഒന്ന് നമ്മൾ ചെയ്ത് നല്ലോണം വിയർത്ത് ക്ഷീണിച്ചു ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും കുറച്ച് ടൈം ചെയ്തെങ്കിലേ അത് ശരിയാവുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് പിന്നെ കുറച്ച് ടൈം ചെയ്യുക. ഞാനിപ്പോൾ ചെയ്തതിൻ്റെ കൂട്ടത്തിൽ വേറെ ഏതെങ്കിലും ഒരു വീഡിയോ കൂടി എടുത്തിട്ടിട്ട് അതും കൂടി ചെയ്യുക, അല്ലെങ്കിൽ ഇതിനെ വീണ്ടും റിപ്പീറ്റ് വീണ്ടും ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ വെയിറ്റ് കുറയൊക്കെ നന്നായിട്ട് കുറയും, ഉറപ്പായിട്ടും കുറയും, ഷുഗറൊക്കെ കുറയും. പക്ഷേ ഞാൻ ഷുഗർ BP എന്നൊക്കെ പറയുമ്പോൾ ഭക്ഷണത്തിൽ കാര്യമായ നിയന്ത്രണം നിർബന്ധമാണ് കേട്ടോ. പിന്നെ മെഡിസിൻ എടുക്കുന്ന ആളുകൾ മെഡിസിൻ കുറച്ച് കൊണ്ടുവരാൻ നോക്കുക, അല്ലാണ്ട് മെഡിസിൻ ഡോക്ടറെ നിർദ്ദേശപ്രകാരം മാത്രമേ പിന്നെ മെഡിസിൻ ഒഴിവാക്കാവൂ. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ഒഴിവാക്കൽ റെയർ കേസേ ഒഴിവാക്കാൻ പറ്റൂ. കുറച്ച് ആളുകളൊക്കെ ഒഴിവാക്കാൻ പറ്റും, പക്ഷേ ഫുൾ ആളുകൾക്കൊന്നും മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ അത് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ എന്നാലും ഭക്ഷണത്തിലൊക്കെ നിയന്ത്രിച്ച് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ, ആരോഗ്യത്തിന് മറ്റ് പ്രശ്നങ്ങളില്ലാതെ ഒന്ന് നിയന്ത്രിച്ച് പോവുക. അപ്പോൾ ഇനിയൊരു മെഡിറ്റേഷൻ അല്ലേ, നമ്മളിഷ്ടപ്പെട്ട ഏതും നമുക്ക് വരാൻ പോകുന്ന നമുക്ക് സാധിക്കേണ്ട കാര്യങ്ങൾ, നമുക്കിപ്പോൾ എന്തൊക്കെയോ ചിലപ്പോൾ മക്കളെ വിവാഹമായിരിക്കും, അല്ലെങ്കിൽ ഒരു വീട് നിർമ്മിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഒരു സ്ഥലം മേടിക്കുകയായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യൂലേ? അപ്പം അങ്ങനെ നമ്മൾ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടാവൂലേ? അപ്പോൾ നമ്മൾ മെഡിറ്റേഷൻ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ആ ആഗ്രഹങ്ങളാണ് മനസ്സിൽ വിചാരിക്കുന്നത്. നല്ല പോസിറ്റീവായിട്ട് കിട്ടുന്ന എനർജി കിട്ടുന്ന ആ ആഗ്രഹങ്ങളാണ് നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ടത്. അപ്പോൾ ആ ആഗ്രഹങ്ങൾ ഏതായാലും അത് മനസ്സിൽ വിചാരിച്ച് മെഡിറ്റേഷൻ ചെയ്യുക. നമുക്ക് നല്ലൊരു ആരോഗ്യം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അതും വിചാരിക്കുക, പോസിറ്റീവാണല്ലോ അതും. അപ്പോൾ ഒരു 10 മിനിറ്റ് നമുക്കിങ്ങനെ ഇരുന്നിട്ട്, പക്ഷെ ഞാൻ 10 മിനിറ്റ് ഇരിക്കുന്നില്ല, നിങ്ങൾ 10 മിനിറ്റോ 20 മിനിറ്റോ നിങ്ങളുടെ ടൈമിനനുസരിച്ച് മനസ്സിനെ നല്ല നിയന്ത്രിച്ചുകൊണ്ട് മനസ്സിൽ മറ്റ് ചിന്തകളൊന്നുമില്ലാതെ ആ ടൈമിൽ ഇരിക്കുന്ന ടൈമിൽ നമ്മളെ പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുക. അപ്പം ഞാൻ നിർത്തി, നിങ്ങൾ നിർത്തണ്ട. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. നല്ലൊരു ദിവസം ആണ്. ഇന്ന് മഴയൊക്കെ കുറവുണ്ട്. മറ്റ് ദിവസം ഇപ്പം 3-4 ദിവസമായിട്ട് അടുപ്പിച്ച് മഴ തന്നെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ആ ബുദ്ധിമുട്ടുണ്ടാവും എനിക്കറിയാം. എനിക്കൊരു വീഡിയോ ചെയ്യാനും പറ്റിയിട്ടില്ല മഴ കാരണം, അകത്തുനിന്ന് ചെയ്യാൻ പറ്റൂല, അത് സുഖം കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ സ്ഥലം തന്നെ തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ.